ചൈനയിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും പുറം ലോകം അറിയാറില്ല. അത്തരത്തിൽ ചൈനയിലെ ജയിലിലെ അവസ്ഥ എന്താണെന്ന് അധികമാർക്കും അറിയാത്ത കാര്യമാണ്. ചൈനയിൽ അഞ്ചു വർഷത്തോളം തടവിൽ കഴിഞ്ഞതിന്റെ ആഘാതത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഓസ്ട്രേലിയൻ പൗരനായ Matthew Radalj. അന്താരാഷ്ട്ര തടവുകാരെ പാർപ്പിക്കുന്ന Beijing No. two ജയിലിലായിരുന്നു മാത്യു കഴിഞ്ഞിരുന്നത്. മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളാണ് ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് മാത്യു ഒരു കുറിപ്പ് പങ്കുവച്ചതിൽ പറയുന്നു. മൊബൈൽ ഫോണിന്റെ സ്ക്രീൻ നന്നാക്കുന്നതിനുള്ള ചെലവിനെ ചൊല്ലി ഇലക്ട്രോണിക്സ് കടയുടമയുമായുള്ള വഴക്കാണ് മാത്യുവിനെ ജയിലിലെത്തിച്ചത്. താൻ അന്യായമായി ശിക്ഷിക്കപ്പെട്ടതായി ഇയാൾ അവകാശപ്പെടുന്നു. മറ്റൊരു വ്യാജ കവർച്ചാ കേസിൽ കുറ്റം സമ്മതിച്ച് ഒപ്പിടാൻ തന്നെ നിർബന്ധിച്ചുവെന്ന് മാത്യു ആരോപിക്കുന്നു. തുടർന്ന് അഞ്ചു വർഷത്തോളം തടവ് ശിക്ഷ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത് ജനുവരി രണ്ടിനാണ് മാത്യുവിനെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായതിനു ശേഷം തുടർച്ചയായി രണ്ട് ദിവസം മർദ്ദിക്കപ്പെട്ടതായി നാൽപ്പത്തെട്ട് മണിക്കൂർ ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ ഉറങ്ങാൻ അനുവദിക്കാതെ രേഖകളിൽ ഒപ്പിടാൻ നിർബന്ധിതനായി എന്നും മാത്യു വിവരിച്ചു. ജയിലിലെത്തിയപ്പോൾ ഒരു പ്രത്യേക കേന്ദ്രത്തിൽ ട്രാൻസിഷൻ ഫേസിന് വിധേയനാക്കി. അവിടെ മാത്യു ശാരീരിക പീഡനവും മാനസിക പീഡനവും അനുഭവിച്ചു. ട്രാൻസിഷൻ ഫേസിൽ തടവുകാരെ വളരെ കഠിനമായ നിയമങ്ങൾക്ക് വിധേയരാക്കി. ഞങ്ങൾക്ക് കുളിക്കുന്നതിനോ ശരീരം വൃത്തിയാക്കുന്നതിനോ മാസങ്ങളോളം വിലക്കുണ്ടായിരുന്നു. ടോയ്ലറ്റ് പോലും പ്രത്യേക സമയങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. അവ വൃത്തിഹീനമായിരുന്നു. മുകളിലുള്ള ടോയ്ലറ്റുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നിരന്തരം മേൽ വീഴുമെന്നും മാത്യു വ്യക്തമാക്കി. മാത്യുവിനെ പിന്നെ സാധാരണ ജയിലിലേക്ക് മാറ്റി. അവിടെ തടവുകാരെ സെല്ലുകളിൽ ഒരുമിച്ച് നിർത്തുകയും ലൈറ്റുകൾ ഒരിക്കലും അണയ്ക്കാതിരിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ആ പരിമിതമായ സ്ഥലത്ത് തന്നെ നടന്നു. Africa, Pakistan, Afghanistan, Britain, U S തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു സഹ തടവുകാരായി ഉണ്ടായിരുന്നത്. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരായിരുന്നു അതിൽ പലരും. തടവുകാരെ മാനസിക പീഡനത്തിന് വിധേയമാക്കിയിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട സാഹിത്യം പഠിപ്പിക്കുക, ജയിൽ ഫാക്ടറിയിൽ ജോലി ചെയ്യിക്കുക, സഹതടവുകാർ ചെയ്യുന്ന കുറ്റങ്ങളും മറ്റും അറിയിക്കുക എന്നിവ ചെയ്താൽ പോയിന്റുകൾ നേടാൻ കഴിയും. നാലായിരത്തി ഇരുന്നൂറ് പോയിന്റുകൾ ശേഖരിച്ചാൽ ശിക്ഷ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇങ്ങനെ പോയിന്റുകൾ ശേഖരിക്കുന്നത് അത്ര എളുപ്പമല്ല. ജയിൽ ഗാർഡുകൾ മനഃപൂർവ്വം ചെറിയ നിയമലംഘനങ്ങൾക്ക് പോലും ശിക്ഷ വിധിക്കുകയും അതുവഴി ശേഖരിച്ച പോയിന്റുകൾ അസാധുവാവുകയും ചെയ്യും. ഭക്ഷണം പൂഴ്ത്തിവെക്കുകയോ പങ്കിടുകയോ ചെയ്യുക, ഇടനാഴിയിലൂടെ നടക്കുമ്പോൾ വരിയിൽ നിന്ന് അല്പം തെറ്റുക, കട്ടിലിൽ സോക്സുകൾ തൂക്കിയിടുക, അല്ലെങ്കിൽ ഒരു ജനാലയ്ക്ക് വളരെ അടുത്ത് നിൽക്കുക തുടങ്ങിയവയൊക്കെ നിയമലംഘനമായിട്ടാണ് കണക്കാക്കുന്നത്. ഭക്ഷണം കുറച്ച് നൽകി ശിക്ഷിക്കും, ആവശ്യത്തിനുള്ള ഭക്ഷണം കൊടുക്കുക. കൂടാതെ വൃത്തികെട്ട വെള്ളത്തിൽ തയ്യാറാക്കുന്ന കാബേജ്, ക്യാരറ്റ് അല്ലെങ്കിൽ കുറഞ്ഞ അളവിൽ മാംസം, ബ്രെഡ് എന്നിവ അടങ്ങിയ ഭക്ഷണമായിരുന്നു കൂടുതലും നൽകുന്നത്. ഇതുമൂലം മിക്ക തടവുകാരും പോഷകാഹാര കുറവുള്ളവരായി മാറുന്നു. തടവുകാരെ പച്ചക്കറി ഫാമിൽ ജോലി ചെയ്യാൻ നിർബന്ധിതരാക്കും. പക്ഷേ അവ കഴിക്കാൻ അനുവദിക്കില്ല. മോഷ്ടിച്ച ഉൽപ്പന്നങ്ങൾ കൈവശം വെച്ച ഒരാൾക്ക് എട്ട് മാസം വരെ ഏകാന്ത തടവാണ് നൽകിയത്. ഉന്നത ഉദ്യോഗസ്ഥർ ജയിലിൽ സന്ദർശനം നടത്തുന്ന സമയത്ത് മാത്രം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം നൽകും. ജയിലിലെ ഭക്ഷണ വിതരണത്തെ ചൊല്ലി പലപ്പോഴും തർക്കമുണ്ടായി. ഇതിനിടയിൽ മാത്യുവും പെട്ടുപോയി. ശിക്ഷയായി നൂറ്റി തൊണ്ണൂറ്റിനാല് ദിവസത്തേക്ക് ഏകാന്ത തടവിലേക്ക് അയച്ചു. ചെറിയ സെല്ല്, പരിമിതമായ വെളിച്ചം, കുറഞ്ഞ ഭക്ഷണം എന്നിവയായിരുന്നു ഏകാന്ത തടവിൽ അനുഭവിക്കേണ്ടി വന്നത്. അവിടെ വായനാ സാമഗ്രികളൊന്നും ഉണ്ടാകില്ല. ഇങ്ങനെയുള്ള ശിക്ഷകളാണ് ചൈനയിലുള്ളത്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളും കുറ്റവാളികളും കുറവാണ് ചൈനയിൽ.